രണ്ട് ചെവിയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് അടിച്ചത്. മാരകമായുള്ള രീതിയിൽ അടിക്കുകയും ചെയ്തു. നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നു എന്നൊക്കെ പറയാറുണ്ട്. അതേപോലുള്ള അനുഭവമായിരുന്നു. വിനോദം കണ്ടെത്തുകയായിരുന്നു. അടിച്ച് അതിൻ്റെ കരച്ചിൽ കേൾക്കുകയും ഒച്ച ഉണ്ടാക്കുന്നതൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു ഏകാധിപത്യ ഭരണം തന്നെയായിരുന്നു. ഫാസിസം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഹിറ്റ്ലറെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഇത് നമ്മൾ കണ്ടു. ജീവൻ തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയായിട്ട് പോകുന്നതല്ല. അവർ തല്ലിയാൽ തിരിച്ചു തല്ലിയെന്ന പ്രശ്നമേ ഒതുക്കുന്നില്ല. നമ്മളിതെല്ലാം കൊള്ളുകയാണ്. സഹന സമരമാണ്. സഹന സമരം എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം നല്ലൊരു ഡെഫിനേഷനുണ്ട്. അക്രമം കൂടാതെ ജനങ്ങളെ ചെറുത്തു നിൽപ്പ്, അതാണ് ഇതിൻ്റെ സമരം. എന്ത് ചെയ്യാലും ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അത്രയും അരാജകത്വവും പോലീസ് രാജ്യം നിറഞ്ഞൊരു സമയമായിരുന്നു ഈ അടിയന്തരാവസ്ഥക്കാലം എന്നുള്ളതാണ്. അപ്പോൾ AKGയുടെ പ്രസംഗം വരെ അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നത് കുരുക്ഷേത്രത്തിലാണ്.
കുരുക്ഷേത്രത്തിൽ.
ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായില്ല. ബ്രിട്ടീഷുകാരെ മാറ്റി അധികാരം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ അന്നത്തെ ലക്ഷ്യം. അത് ഒന്നാം സ്വാതന്ത്ര്യ സമരം അതായിരുന്നു. അപ്പൊ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പൗരാവകാശ ധ്വംസനത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പൊ രണ്ടാം സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന് പറയാൻ ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ അടിയന്തരാവസ്ഥക്കാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് emergency of victims vice president P സുന്ദരനാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ന് പലർക്കും അതൊരു കഥയായി മാറിയിട്ടുണ്ട്, കേട്ട കഥകളായി മാറിയിട്ടുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് താങ്കൾക്കന്ന് 20 വയസ്സായാണ്, കുറെ കാര്യങ്ങൾ അനുഭവിച്ച ഒരാളാണ്. എന്തൊക്കെയായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങൾ?
ഈ ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 975 ജൂൺ 25-ാം തീയതിയാണെന്നറിയാമല്ലോ. ഞാനന്ന് ജനസംഘത്തിൻ്റെ എറണാകുളം ജില്ലയിലെ സംഘടനാ സെക്രട്ടറിയാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള സമരപരിപാടികൾ എല്ലാം ആസൂത്രണം ചെയ്തു. ആ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അവസാനത്തെ ബാച്ചിൽ 2 മാസം നീണ്ടുനിന്ന സമരപരിപാടിയായിരുന്നു. അതിലെ അവസാനത്തെ ബാച്ചിൽ ആണ് ഞാൻ സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച് ജയിലിൽ പോയത്.
അതെ.
2 മാസം അന്ന് ആലുവ സബ് ജയിലിനകത്ത് DIR തടവുകാരനായിട്ട് താമസിച്ചിരുന്നു. അതിനുശേഷം 2 മാസം കഴിഞ്ഞ് പുറത്തിറങ്ങി. 1 മാസം കഴിഞ്ഞ് ദിവസം തന്നെ, ഒരു വിഷുവിൻ്റെ തലേ ദിവസം എന്നെ വീണ്ടും അറസ്റ്റ് ചെയ്തു. എൻ്റെ കൂടെ മോഹനൻ എന്ന് പറയുന്ന എൻ്റെ ഒരു നേരത്തെ അടിയന്തരാവസ്ഥക്കാലത്ത് സമരം ചെയ്ത് ജയിലിൽ കിടന്ന ആൾ തന്നെയായിരുന്നു. അദ്ദേഹവും ഞങ്ങൾ രണ്ടുപേരും കൂടി ജനസംഘത്തിൻ്റെ അന്നൊരു ആഹ്വാനം ഉണ്ടായിരുന്നു. KSRTCയുടെ ബസ് ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം പോസ്റ്റ് ഒട്ടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാത്രി ഒരു 12-1 മണിക്ക് ശേഷം രാത്രി പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആലുവയിലെ പോലീസ് ഞങ്ങളെ അന്നത്തെ വണ്ടിയിൽ ഞങ്ങളെ അറസ്റ്റ് കൊണ്ടുപോയി പിടിക്കുകയും കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ നിർത്തി. പിറ്റേ ദിവസം അവിടുത്തെ SI വന്ന് മോഹനെയും എന്നെയും മാരകമായുള്ള രീതിയിൽ അടിക്കുകയും ചെയ്തു. രണ്ട് ചെവിയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് അടിച്ചത്. അന്ന് തമാശയായിട്ട് പറയാറുണ്ട്, എൻ്റെ ഹൈറ്റ്, ഇദ്ദേഹത്തിന് ഹൈറ്റ് കുറവായതുകൊണ്ട് എന്നെ സ്റ്റൂളിലിരുത്തി അടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അന്ന് ചെറുപ്പം, അന്ന് എനിക്ക് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ ചെറുപ്പത്തിൽ അതിൻ്റെ വേദനയും തീവ്രതയൊന്നും അനുഭവിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഇപ്പോൾ ഇന്ന് ഞാൻ 70 വയസ്സുണ്ട്. ഒരു 65 66 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ ഇടത്തെ ചെവി വാസ്തവത്തിൽ കുറേശ്ശെ ഊസിങ് എല്ലാം വന്നു തുടങ്ങിയത്. അപ്പോൾ പരിശോധിച്ചപ്പോഴാണ് അവിടെ ഒരു ഇത് പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വിഷമം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മോഹനൻ അയാൾ മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയുള്ള പീഡനങ്ങളായിരുന്നു വാസ്തവത്തിൽ ഉണ്ടായിരുന്നത്. വീണ്ടും ഒരു 3 മാസം കൂടി ജയിലിൽ കിടക്കേണ്ടി വന്നു. അങ്ങനെ 5 മാസം ആലുവ സബ് ജയിലിനകത്ത് അടിയന്തരാവസ്ഥയുടെ പീഡനവും ഒക്കെ ആയിട്ട് അവിടെ താമസിക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം പിന്നെ അടിയന്തരാവസ്ഥയൊക്കെ പിൻവലിച്ചു. അത് മറ്റൊരു ചരിത്രം. ഇതാണ് എനിക്ക് അടിയന്തരാവസ്ഥ എനിക്കുണ്ടായ അനുഭവം. മറ്റൊന്ന്, അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ജനസംഘത്തിൻ്റെ ഫുൾ ടൈമറായിരുന്നു. 964 മുതൽ ഞാൻ സംഘത്തിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അന്ന് എനിക്ക് 9 വയസ്സാണ്. ആ 9 വയസ്സിലുള്ളൊരു ബാലസ്വയംസേവകനായിരുന്നു ഞാൻ. ഇപ്പോൾ 70 വയസ്സ്. അങ്ങനെ സംഘത്തിന് 61 വയസ്സ് പൂർത്തിയാകുന്നു. അന്ന് ജനസംഘത്തിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന സമയത്ത് ഈ ജനസംഘത്തിൻ്റെ പ്രവർത്തകരെ മൊബിലൈസ് ചെയ്യാൻ, സമരത്തിന് വേണ്ടി മൊബിലൈസ് ചെയ്യാനുള്ള ചാർജ് എനിക്കുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് വനിതകളുടെ സമരം 2 സ്ഥലത്ത് നടത്തിയിരുന്നു. ഒന്ന് ഏലൂരും അതേപോലെ തന്നെ ആലുവയിലും. ഏലൂര് അവർ അറസ്റ്റ് ചെയ്തില്ല, അടിച്ചു ഓടിക്കുകയാണ് ചെയ്തത്. ഏലൂർ FACTയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടായിരുന്നു വൈകിട്ട് 4 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് അവരെല്ലാം അടിച്ച് മതിലൊക്കെ ചാടി ഓടേണ്ട ഒരു സാഹചര്യം വന്നു. വീണ്ടും പിന്നെ ഒരു സമരം നടത്തിയത് ആലുവയിൽ TP Vinodiniyamma അന്ന് ജനസംഘത്തിൻ്റെ മഹിളാ വിഭാഗത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് ഒരു വനിതാ വിഭാഗം സമരം ചെയ്ത് എൻ്റെ അമ്മായി സീതാലക്ഷ്മി അമ്മ ഉൾപ്പെടെ അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലുണ്ടായിരുന്നു. അവരെ കൊണ്ട് ഒരു മാസത്തോളം അവർ ജയിലിൽ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നതാണ്. പിന്നെ അതിനുശേഷമുള്ള കുരുക്ഷേത്രത്തിൻ്റെ വിതരണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്നത് ആ സമയത്ത് എറണാകുളത്ത് തമ്മനം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെയൊക്കെ പോലീസ് റെയ്ഡ് ഉണ്ടായിരുന്നു. പിന്നെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അടിയന്തരാവസ്ഥയ്ക്കുമ്പോഴേക്കും പിൻവലിക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയം, ആ ഒരു സാഹചര്യം നിൽക്കുമ്പോഴാണ് എല്ലാ പ്രതിപക്ഷങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്ന് ഇതിനെതിരെ ഒരു ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കുന്നത്. മൊറാർജി ദേശായി, JP ഒക്കെ അതിൻ്റെ ഭാരവാഹികളായിരുന്നു, നാനാജി ദേശ്മുഖ്. അങ്ങനെ അതിൻ്റെ ഒരു ഘടകം കേരളത്തിലുണ്ടായിരുന്നു. അതിൽ പ്രൊഫസർ MB Manmadhan സാറായിരുന്നു അതിൻ്റെ ഇവിടുത്തെ അധിക പ്രസിഡന്റ്.
അതെ.
അതിൻ്റെ കൺവീനർ അന്നത്തെ ജനസംഘത്തിൻ്റെ സംഘടനാ സെക്രട്ടറി ആയിരുന്നു കെ രാമപിള്ള സാറായിരുന്നു. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചു.
അതെ.
ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നവംബർ 14-ാം തീയതി മുതൽ ഉള്ള 2 മാസം കാലഘട്ടത്തേക്ക് എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഇതേമാതിരി സഹന സമരങ്ങൾ.
ആ.
ഈ സഹന സമരം എന്ന് പറഞ്ഞാൽ, അതായത് ഈ കരിനിയമങ്ങളെ അക്രമം കൂടാതെ ജനസമൂഹം എതിർത്ത് അസാധുവാക്കുന്ന സമ്പ്രദായത്തിനാണ് സഹന സമരം അല്ലെങ്കിൽ സത്യാഗ്രഹം എന്ന് പറയുന്നത്.
അതെ.
അക്രമം കൂടാതെ ചെയ്യുന്ന സമരത്തിനാണ്
അഹിംസയാണ് ഗാന്ധിജിയുടെ
ഗാന്ധിജി പറഞ്ഞത്. ആ ഗാന്ധിയൻ മോഡലിന്റെ സമരമാണ് നമ്മളും ചെയ്തത്.
അതെ.
അപ്പോൾ ഈ സഹന സമരം എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം നല്ലൊരു ഡെഫിനേഷനുണ്ട്. അക്രമം കൂടാതെ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ്, അതാണ് ഇതിൻ്റെ സമരം. അപ്പോൾ ഈ സമരത്തിൻ്റെ പ്രത്യേകത, പോലീസുകാർ, ഇപ്പം ഞങ്ങളൊക്കെ സമരത്തിന് പോകുമ്പോൾ പ്രതിജ്ഞ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മൾ പോയി കഴിഞ്ഞാൽ തല്ലുകൊണ്ടാൽ പോലീസ് നമ്മളെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും, ജീവൻ തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയായിട്ട് പോകുന്നതല്ല.
ഉം. ഉം.
അവർ തല്ലിയാൽ തിരിച്ചു തല്ലിയെന്ന പ്രശ്നമേ ഒതുക്കുന്നില്ല. നമ്മളിതെല്ലാം കൊള്ളുകയാണ്, സഹന സമരമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരു സമര പരിപാടിയായിരുന്നു വാസ്തവത്തിൽ ഈ ഭാരതം മുഴുവൻ തന്നെ നമ്മൾ നടത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെ കേരളത്തിലെ ഏതാണ്ട് ഒരു 8000 പേര് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ 4645 പേരാണ് അറസ്റ്റ് ചെയ്ത് കിടന്നിട്ടുള്ളത്.
ഉം.
ഇന്ത്യയിൽ മൊത്തത്തിൽ 1,54,660 പേരാണ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്. 46,965 പേര് അറസ്റ്റിലായി.
ഉം.
ഇതിൽ മിസ പ്രകാരം ഏതാണ്ട് 22,938 പേരുണ്ടായിരുന്നു. സ്ത്രീകൾ കേരളത്തിൽ ഏതാണ്ട് 1270 പേരുണ്ട്. സ്ത്രീകൾ 77 പേരും കേരളത്തിൽ 3 പേരും ഉണ്ടായിട്ടുണ്ട് ഈ മിസ പ്രകാരം. ഈ കസ്റ്റഡിയിലെടുത്ത സമയത്ത് പോലീസ് മർദ്ദിച്ച് ആ മർദ്ദനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നുള്ള അവസരത്തിൽ തിരിച്ചു വന്ന് ആത്മഹത്യ ചെയ്ത ആൾക്കാരുണ്ട്, മരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ.
ഏതാണ്ട് ഒരു 26 പേരോളം മൊത്തത്തിൽ കേരളം ഇവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ നമ്മുടെ അറിവ് അങ്ങനെയാണ്. പിന്നെ ഏതാണ്ട് ഒരു 1000-ലധികം ദേശീയ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തു. 977-ല് പിന്നെ അതിനുമുമ്പ് ഇന്ദിരാഗാന്ധി തന്നെ ഇത് പിൻവലിച്ചു, എലക്ഷൻ ഡിക്ലെയർ ചെയ്തു.
ഉം.
അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇതൊക്കെ അവർക്ക് ജയിക്കാൻ സാധിച്ചു. അവർ 20-ന് പരിപാടിയൊക്കെ ചെയ്തപ്പോൾ ജനങ്ങളൊക്കെ അത് വളരെ ആക്സെപ്റ്റ് ചെയ്തു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആയിരിക്കണം അവർ ആ സമയത്ത് തന്നെ ഇലക്ഷൻ വെച്ചു.
അതെ.
എന്തായാലും പ്രതിപക്ഷങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് വിവിധ ആശയങ്ങളുള്ള പ്രതിപക്ഷങ്ങളാണെങ്കിൽ പോലും ആശയത്തിനെയൊക്കെ മറന്ന് ഒറ്റ ശത്രുവിനെ നേരിടുക എന്നുള്ളൊരു പോളിസി വെച്ചിട്ട് എല്ലാവരും കൂടി ചേർന്ന് ജനതാ പാർട്ടി രൂപീകരിച്ചു.
ഉം. അതെ അതെ. അതെ.
അതിൽ ജനസംഘം വളരെ സാക്രിഫൈസ് ചെയ്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനസംഘം.
ഉം. വളരെ ദയനീയമായി ഇന്ദിരാഗാന്ധി അന്ന് പരാജയപ്പെടുകയും ചെയ്തു.
പരാജയപ്പെട്ടു. പക്ഷേ നോർത്ത് ഇന്ത്യയിലുള്ള ജനങ്ങളാണ് വാസ്തവത്തിൽ അത് ശരിക്കും മനസ്സിലാക്കിയത്.
അതെ.
പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് അത് മനസ്സിലായിരുന്നില്ല. അവർ വീണ്ടും കോൺഗ്രസിന് അധികാരത്തിൽ എത്തിക്കാൻ വാസു ഇവിടെ ചെയ്തത്.
ഉം.
അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും 77-ൽ ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നു. ജനത ഒരു ഭരണം നിലനിർത്താൻ സാധിക്കുന്നു. പിന്നെ തുടർന്നുണ്ടായ ചില അന്തചിത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഉം.
അപ്പം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 75-ല് നമ്മൾ ചെയ്തിട്ടുള്ള ഈ സമരം എന്ന് പറയുന്നത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്.
ഉം. ഉം.
അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സ്വാതന്ത്ര്യമാണ്, അധികാരം കിട്ടുന്നതിനുള്ള സ്വാതന്ത്ര്യമാണ്.
ഉം.
ബ്രിട്ടീഷുകാരെ മാറ്റി അധികാരം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ അന്നത്തെ ലക്ഷ്യം.
ഉം.
അത് ഒന്നാം സ്വാതന്ത്ര്യ സമരം അതായിരുന്നു. അവിടെ അത് മാത്രമല്ല, അതിനകത്ത് വിചിത്രമായൊരു കാര്യം, 929-ലെ ലാഹോറിലെ AICC സമ്മേളനത്തിൽ മാത്രമാണ് സ്വയംഭരണം വേണമെന്ന കോൺഗ്രസ് ആവശ്യപ്പെട്ടത്.
ഉം. അതെ.
അതിനു മുമ്പ് സൽഭരണം വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. സൽഭരണം, സ്വയംഭരണം എന്നുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സ്വാതന്ത്ര്യമാണ്.
അതെ.
രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് നമ്മുടെ പൗരാവകാശ നിയമങ്ങളെ ധ്വംസിച്ചു, അത് കംപ്ലീറ്റ് നമ്മൾ നിഷേധിച്ചു ഈ അടിയന്തരാവസ്ഥ മുഖേന.
ഉം. ഉം. അതെ.
പത്രസ്വാതന്ത്ര്യം കംപ്ലീറ്റ് മാറ്റി.
അതെ.
നമുക്ക് നമ്മുടെ പത്രം, പഴയ ജന്മഭൂമി, നമുക്ക് രാഷ്ട്രവാർത്ത ഉണ്ടായിരുന്നു, അങ്ങനെ നിരവധി പത്രങ്ങൾ എല്ലാം തന്നെ അടച്ചു പൂട്ടി സീൽ ചെയ്തു. അവരുടെയൊക്കെ പത്രാധിപന്മാരെയും മാനേജർമാരെയൊക്കെ ജയിലിൽ ആക്കി തീർത്തൊരു കാര്യങ്ങളുണ്ട്.
അതെ, അതെ, തീർച്ചയായും. ഉം.
ഇന്ദിരാഗാന്ധിയെ പറ്റി എഴുതിയിട്ടുള്ള അന്ന് മാതൃഭൂമിയിൽ വന്ന് മാതൃഭൂമിയിലെ രാജൻ എന്ന് പറയുന്ന ഒരാളെ അദ്ദേഹത്തെയും പിടിച്ച് അകത്താക്കി.
അതെ.
അങ്ങനെ ആരൊക്കെ ഇവർക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകരുണ്ടോ അവരെയൊക്കെ പിടിച്ച് അകത്താക്കി. അപ്പൊ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പൗരാവകാശ ധ്വംസനത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്.
ഉം.
ഇപ്പോൾ നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണോ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണോ എന്ന് ചോദിച്ചാൽ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഏറ്റവും വലുത് എന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം, നമുക്കൊരു വീട് കിട്ടി, വീട് ഒരാൾ തന്നു, എന്നിട്ട് വീട് കംപ്ലീറ്റ് അടച്ചു പൂട്ടി, നമുക്ക് പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമില്ല. അത് വന്നാൽ എന്താണ് നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനം?
അതെ.
നമുക്ക് പുറത്തിറങ്ങാനും പൗരാവകാശം നമ്മുടെ അവകാശങ്ങളാണ്, പുറത്തിറങ്ങാനും സഞ്ചാര സ്വാതന്ത്ര്യം ഇതെല്ലാം തന്നെ അത് നിഷേധിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുണ്ടായത്.
ഉം. ഉം. അതെ.
അപ്പം ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്.
ഉം.
അപ്പോൾ രണ്ടാം സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന് പറയാൻ ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്. ഇനിയും ഒരു അടിയന്തരാവസ്ഥ പോലുള്ള ഒരു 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 ഇഷ്യൂ വന്നു എന്ന് വരിക്കട്ടെ, സംഘം പറയാണ് അതിനെതിരായിട്ട് സമരം ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങളായിരിക്കും ഓടി വരിക, ഞങ്ങളുണ്ടാവും മുൻപന്തിയിൽ, ഒരു സംശയവും അക്കാര്യത്തിലില്ല.
ഉം. അതെ. ശരി.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഞങ്ങളൊക്കെ സംഘത്തിൻ്റെ ആശയാദർശങ്ങളിൽ ചെറുപ്പകാലം മുതൽ തന്നെ അടിയുറച്ച് വിശ്വസിച്ച് ആ മൂശയിൽ തീർത്തിട്ടുള്ള ആൾക്കാരാണ്, അവർ വാർത്തു വന്നിരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല.
അടിയന്തരാവസ്ഥ കാലത്ത് RSSനെ രണ്ടാമത് നിരോധിക്കുകയുണ്ടായി. RSS വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് അടിയന്തരാവസ്ഥ കാലത്ത്. എന്തൊക്കെ വെല്ലുവിളികളാണ് RSS എന്ന് നേരിട്ടിട്ടുള്ളത്?
RSSന്റെ പ്രവർത്തനം കംപ്ലീറ്റ് നിലച്ചല്ലോ.
ഇവര് ടെക്നിക്കലായിട്ട് സംഘത്തിനെ നിരോധിച്ചു, RSSന്റെ പ്രവർത്തനമൊന്നും ഇല്ല എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്.
അതെ.
പക്ഷേ RSSന്റെ പ്രവർത്തനം വാസ്തവത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് വളരെ സജീവമായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും പതിന്മടങ്ങ് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഓരോ വീടുകളിലുമാണ് ശാഖകൾ നടന്നുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ അതിനകത്ത് സംഘത്തിനെ ഒന്നും അവർക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. സംഘം അത്രമാത്രം ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പടർന്ന് വന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതെ, തീർച്ചയായും.
ഇന്നിപ്പോൾ രാജ്യം ഭരിക്കുന്ന എല്ലാവരും തന്നെ സംഘവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, സംഘ സ്വയംസേവകരാണ്, പ്രചാരകരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും സാധ്യമല്ല. അപ്പോൾ സംഘത്തിന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല, ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അടിയന്തരാവസ്ഥ കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഞങ്ങൾക്കൊക്കെ വാസ്തവത്തിൽ കിട്ടിയിരുന്ന ഒരു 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 ഉണർവും ഒരു ശക്തിയും ഒരു ശേമുഷിയൊക്കെ ഉണ്ട്. അതിപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ അന്ന് ഞങ്ങൾക്കൊക്കെ ഒരുപാട് പ്രചോദനം കിട്ടിയിരുന്നു. സംഘത്തിൻ്റെ അധികാരികളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ നമുക്കൊക്കെ അന്ന് ഒരു പക്ഷേ ചെറുപ്പത്തിൻ്റെ അതും ഉണ്ടാവാം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇന്ന് അതേമാതിരി വന്നാൽ പോലും ഞങ്ങൾക്കൊന്നും ഒരു തരത്തിലും തിരിഞ്ഞാലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്കൊക്കെ അതിൻ്റെയൊക്കെ പിന്നെ ഞങ്ങൾ അനുഭവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അങ്ങനെ വന്നാൽ ഇനിയും പോകാൻ തയ്യാറാണ് എന്നാണ് ഞാൻ ഇത് പറയാൻ വന്നത്.
ഈ അടിയന്തരാവസ്ഥ കാലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധിയെ വെല്ലുവിളിച്ച് നിൽക്കാൻ RSSന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ എന്നൊരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ RSSകാരനെയും കണ്ടുപിടിച്ച് ജയിലിലടിക്കുന്ന ഒരു അവസ്ഥ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായിട്ടില്ലേ?
ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലും ഒരു RSSന്റെ പ്രവർത്തകനുണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ പോയിട്ട് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക. മാത്രമല്ല RSSകാരെ ഒളിയൊളി താമസിപ്പിക്കുന്ന വീടുകളിൽ പോയിട്ട് അവരെയും വീട്ടുകാരെയും കൂടി ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ അന്ന് പോലീസുകാർക്കുണ്ടായിരുന്നു. പോലീസ് രാജായിരുന്നു വാസ്തവത്തിൽ.
അതെ.
പോലീസുകാരെ സംബന്ധിച്ചോളം അവർക്ക് പിന്നെ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമാണ്. എന്ത് കാര്യം ചോദിച്ചാലും ആരും എന്ത് കാര്യം ചെയ്താലും ആരും ചോദിക്കാനില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അത്രയും അരാജകത്വവും പോലീസ് രാജ്യം നിറഞ്ഞൊരു സമയമായിരുന്നു ഈ അടിയന്തരാവസ്ഥക്കാലം എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാലം വരാതിരിക്കട്ടെ എന്നാണ് നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുന്നത്. വന്നാൽ വേറെ മാർഗങ്ങളൊന്നുമില്ല.
അപ്പൊ ഭരണഘടനയുടെ നാലാമത്തെ തൂണെന്ന് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ട്.
അതെ,
പക്ഷെ എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മാധ്യമങ്ങളെ നിരോധിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിരോധിക്കുകയാണ് ഉണ്ടായത്. എങ്ങനെയാണ് പിന്നെ ഈ അടിയന്തരാവസ്ഥയുടെ വാർത്തകളും മറ്റുള്ളവരിലേക്ക് വാർത്തകൾ എത്തിക്കാനൊക്കെ RSSന് കഴിഞ്ഞത്?
യെസ്, ഈ വാർത്തകൾ എത്തിക്കാൻ സാധിക്കുന്നത് അന്ന് നമുക്ക് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആദ്യം നമ്മൾ ജനസന്ദേശം എന്ന് പറഞ്ഞ് തുടങ്ങിയിരുന്നു. അതിനുശേഷം അത് കുരുക്ഷേത്ര എന്നുള്ള പേരിൽ, കുരുക്ഷേത്രം എന്നുള്ള പേരിൽ നമുക്ക് ഒരു ലഘുലേഖമാരി നമ്മൾ ഇറക്കിയിരുന്നു. അതിൽ കൂടെ ഏതാണ്ട് 60,000 കോപ്പി വരെ ഇതിൻ്റെ പ്രചരണത്തിൽ വന്നിട്ടുണ്ട്. അത് ചെയ്ത് തന്നിരുന്നത് പലതും ചില ആൾക്കാർ കോൺഗ്രസ്സുകാർ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്.
നമ്മുടെ ആൾക്കാർ മാത്രമല്ല, പല ആൾക്കാരും അവരുടെ പ്രസ്സിലൊക്കെ നമുക്ക് അടിച്ചു തന്നിട്ടുള്ള ഇതുണ്ടായിട്ടുണ്ട്. നല്ല ജനങ്ങൾക്ക് ഇടയ്ക്ക് നല്ലൊരു ആക്സെപ്റ്റൻസ് കിട്ടി. പല ഈവൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, AKGയുടെ പ്രസംഗം വരെ അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നത് കുരുക്ഷേത്രത്തിലാണ്, ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായില്ല.
കുരുക്ഷേത്രം. അതെ.
അപ്പൊ അങ്ങനെ അത് പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് നല്ല പ്രചാരം കിട്ടിയിരുന്ന ഒരു പത്രികയായിരുന്നു ഈ കുരുക്ഷേത്രം എന്ന് പറയുന്നത്. അതിൽ കൂടെ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിരുന്നു. അത് ഇവിടെയുള്ള ഓഫീസർമാർക്ക്, ഈവൻ പോലീസ് ഓഫീസർമാർക്ക് വരെ അത് കൊടുക്കാനുള്ള മെക്കാനിസം ഉണ്ടായിരുന്നു. അത് ഒരു വലിയ സബ്ജക്റ്റായിരുന്നു വാസ്തവത്തിൽ കുരുക്ഷേത്രം.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു കിരാത നിയമം വന്നത് കൊണ്ട് തന്നെ വെറുതെ നിൽക്കുന്നവരെ പോലും പിടിച്ചുകൊണ്ട് പോയി ജയിലിൽ കുത്തി നിറയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം മുറ പോലെയുള്ള ക്രൂരമായ പീഡനങ്ങൾ ജയിലിൽ ഉള്ളവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു അനുഭവങ്ങളൊക്കെ?
ആ അനുഭവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം എന്നെ മർദ്ദിച്ചിരുന്നില്ല.
അതെ.
രണ്ടാമത് അറസ്റ്റ് ചെയ്ത സമയത്താണ് എൻ്റെ രണ്ട് ചെവിയും കൂടി ചേർത്ത് വെച്ചിട്ടാണ് അടിച്ചത്. അതൊരു വല്ലാത്ത ഇതായിരുന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നു എന്നൊക്കെ പറയാറുണ്ട്.
അതെ.
അതേപോലുള്ള അനുഭവമായിരുന്നു. അതിൻ്റെ തിക്ത അനുഭവം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെവി എനിക്കിപ്പോൾ വാസ്തവത്തിൽ ഒരു 40% എൻ്റെ ഈ ഇടത്തെ ചെവിക്ക് കേൾവി ശക്തിയുള്ളൂ.
അതെ.
അതിനകത്തൊരു പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ ചെറുപ്പകാലത്ത് നമുക്കതിൻ്റെ ആവേശത്തിന് നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അങ്ങനെ ഒരുപാട് മർദ്ദനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അതികഠിനമായ മർദ്ദനങ്ങൾ, അത് ഞാനിപ്പോൾ അത് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയാൽ ഒരുപാട് സമയം പിടിക്കും. അത്രമാത്രം ക്രൂരമായിരുന്നു, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള മർദ്ദനമുറകളായിരുന്നു.
തീർച്ചയായും. കൂടെയുള്ളവരിലൊക്കെ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? പോലീസ് സ്റ്റേഷനിൽ പോലീസിന്റെ അക്രമമൊക്കെ എങ്ങനെയാണ്?
പോലീസിൻ്റെ അക്രമങ്ങൾ പല സ്റ്റേഷനുകളിലും വളരെ ക്രൂരമായിരുന്നു, വളരെ മൃഗീയമായിരുന്നു. അവർക്ക് ഒരു പിന്നെ മൃഗീയമായിരുന്നു എന്നുള്ള വാക്ക് പറയുന്നത് ശരിയല്ല. മൃഗങ്ങളെ നമ്മൾ മോശക്കാരാക്കുന്ന, മൃഗങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല. മൃഗങ്ങളെ ഒരു വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു വേറൊരു മൃഗത്തിനെ പിടിച്ച് അത് കൊല്ലുള്ളൂ, തിന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തേക്കൂടെ പോയാൽ പോലും അതൊന്നും ചെയ്യില്ല. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് പിന്നെ വിനോദം കണ്ടെത്തുകയായിരുന്നു. അടിച്ച് അതിൻ്റെ കരച്ചിൽ കേൾക്കുകയും ഒച്ച ഉണ്ടാക്കുന്നതൊക്കെ കേട്ട് ആസ്വദിച്ച് ഫോണിൽ കൂടെ ആസ്വദിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അന്നത്തെ ചില നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു തരം സാഡിസം എന്നേ നമുക്കതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അത്രയും ക്രൂരമായിരുന്നു. പക്ഷെ ജയിലിനകത്ത് ആ രീതിയിലുള്ള അക്രമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജയിലിനകത്ത് ഞങ്ങൾ ശാഖ നടത്തുമായിരുന്നു, പിന്നെ ബൗദ്ധികൾ നടത്തുമായിരുന്നു, വളരെ പ്രാർത്ഥനകൾ നടത്തുമായിരുന്നു, പിന്നെ ഒന്നിച്ചിരുന്ന കഥകൾ പറച്ചിൽ, അങ്ങനെയുള്ള നിരവധി പ്രോഗ്രാംസ്. ജയിലിലെ സമയം നമുക്ക് പിന്നെ തികഞ്ഞില്ല എന്നുള്ളത് വേണമെങ്കിൽ പറഞ്ഞാൽ അതായിരിക്കും ആ ഒട്ടും അതിശയോക്തിയുള്ള കാര്യമല്ല. അങ്ങനെയായിരുന്നു. അങ്ങനെ വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള പരിപാടികളായിരുന്നു ജയിലിനകത്തുണ്ടായിരുന്നത്.
അമ്മമാര് വരെ സമരത്തിനിരുന്നിട്ടുണ്ട്, സത്യാഗ്രഹത്തിന് ഇരുന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ട് ജയിലിൽ കിടന്നവരുണ്ട്. ആ അനുഭവങ്ങളൊക്കെ എങ്ങനെ?
അങ്ങനെയുണ്ട്. അങ്ങനെ ഇപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് പോയിരിക്കുന്ന നമ്മുടെ രാധാ ബാലകൃഷ്ണനുണ്ട് ഗുരുവായൂർ. അവരുടെ മകളാണ് പിന്നെ നിവേദിത, അവരന്ന് വളരെ കൊച്ചു കുട്ടിയായിരുന്നു വാസ്തുവിൽ.
അഡ്വക്കേറ്റ് നിവേദ്.
അന്ന് ഞങ്ങളൊക്കെ ജനസംഘത്തിലുണ്ടാകാത്ത ആ ഒരു ചേച്ചി കുട്ടിയെ കൊണ്ട് വരുന്ന ഒരു കാര്യം ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്. അങ്ങനെയുള്ള വേറെ പാലക്കാട് അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ വീടുകളിലൊക്കെ അമ്മമാരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു, വളരെ സപ്പോർട്ടായിരുന്നു. അത് നമുക്ക് അത് ഒരു എന്താ പറയുക, അതൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അറ്റാച്ച്മെൻറ്റാണ്, ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. നമുക്ക് വീട്ടിൽ എവിടെ വേണേലും നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വീട്ടുകാരോട് നമുക്ക് സ്വാതന്ത്ര്യം, അത്രമാത്രം നമ്മളോടുള്ള ആ സ്നേഹവും ആ ബഹുമാനവും നമുക്ക് അവരോടുണ്ടാവുന്ന ആ ഒരു കടപ്പാടുമൊക്കെ വളരെ വളരെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതല്ല. അത് സംഘം എന്ന് പറയുന്ന ഒരു ആ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, ആ ഒരു ആശയം, അതിനോടുള്ളൊരു ആൾക്കാരുടെ ഒരു പിന്നെ സമീപനമാണ്. അത് സംഘത്തിനോടുള്ളൊരു ഭക്തി ബഹുമാനം അത് നമുക്കൊക്കെ ആസ്വദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്കെതിരായി ഒരുപാട് ക്രൂരതകൾ നടന്ന ഒരു കാലമായിരുന്നു. വന്ധീകരണം പോലുള്ള ക്രൂരതകൾ സ്ത്രീകൾക്കെതിരായി നടത്തി. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഒരു ബക്കറ്റ് അതേപോലെ തന്നെ അവർക്ക് പൈസയും അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ ഒരു ജില്ലാ കളക്ടറായിരുന്നു ഇതിനുള്ള നേതൃത്വമൊക്കെ കൊടുത്തിരുന്നത്. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വളരെ വളരെ ഒരു ക്രൂരമായിട്ടുള്ളൊരു വിനോദം തന്നെയാണ് അതും ഉണ്ടായിരുന്നത്. അതെല്ലാം സഞ്ജയ് ഗാന്ധിയുടെ പോളിസിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അത് ചെയ്തിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീവ്രമായ ഭരണകൂട പരാജയമല്ലായിരുന്നോ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും സംഭവിച്ചത്?
തീർച്ചയായിട്ടും അത് വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി അവരുടെ സ്വേച്ഛാധിപത്യപരമായ ഒരു നടപടി കൂടെ ഉണ്ടാക്കിയതാണ്. അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് തൻ്റെ സ്വാധീനം, തൻ്റെ അധികാരം. അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ബെറുവ, DK Barua, അന്ന് അദ്ദേഹം പറഞ്ഞത് Indira is India, India is Indira, ആ രീതിയിലായിരുന്നു.
Indira.
അപ്പോൾ ആ രീതിയിലാണ് പ്രചരിപ്പിച്ചിരുന്നത്. ആ രീതിയിൽ പിന്നെ പാംഫ്ലെറ്റുകൾ ഇറക്കുക, അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ ഒരു പിന്നെ ഒരു ഇമേജ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക, അങ്ങനെയുള്ള അവരും അതേമാതിരി ആഗ്രഹിച്ചിരുന്നു. ഇത് ഭരണം കണ്ടിന്യൂ ചെയ്യുക, ജീവിതാവസാനം വരെ ഇത് കണ്ടിന്യൂ ചെയ്യുക. അന്ന് അവരുടെ മകൻ സഞ്ജയ് ഗാന്ധി കാണിച്ച പിന്നെ പ്രവർത്തനങ്ങൾ വളരെ വളരെ മോശമായിട്ടുള്ളതായിരുന്നു. ആ തുർക്ക്മാൻ ഗേറ്റിലൊക്കെ വാസ്തവത്തിൽ പുള്ളി ബുൾഡോസറൊക്കെ കൊണ്ടുവന്നിട്ടാണ് അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ ഇടിച്ച് ലെവലാക്കി എല്ലാത്തിനും തരിച്ച് ഇതാക്കി മാറ്റി വെച്ചു.
തീർച്ചയായും.
അങ്ങനെ എത്ര എത്ര ക്രൂരതകളാണ് വാസ്തവത്തിൽ ചെയ്തത്, എത്ര ക്രൂരതകൾ. ഒരിക്കലും എനിക്ക് തോന്നുന്നത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൽ നമുക്ക് ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇത് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ ഭരണം നടക്കണ, ഈ ഇവിടെ ജനങ്ങളുടെ ഭരണം നടക്കുമ്പോൾ ആ ജനങ്ങളോട് കാണിക്കുന്ന എന്തൊരു ക്രൂരമായിട്ടുള്ള വിനോദമായിരുന്നു
ഏകാധിപത്യ ഭരണത്തിൽ.
ഏകാധിപത്യം. ഇതൊരു ശരിക്കും പറയുന്ന ഒരു ഏകാധിപത്യ ഭരണം തന്നെയായിരുന്നു. ഫാസിസം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഹിറ്റ്ലറെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഇത് നമ്മൾ കണ്ടു, അതാണ് ഉണ്ടായിരിക്കുന്നത്.
rss നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരിക്കാം അടിയന്തരാവസ്ഥ കാലത്ത്?
ആ സംഘത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഡേ ടു ഡേ ശാഖകൾ നടത്താൻ സാധിക്കാത്തൊരവസ്ഥ വന്നിരുന്നു. അതിൽ കവിഞ്ഞ് വേറെ എന്തും ഒരു തരത്തിലും പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവർക്കും വലിയ ഗൗരവത്തിലാണ് കാര്യങ്ങളൊക്കെ, വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു. ഇപ്പോൾ ഒരാൾ വേറെ ആൾക്ക് ഡീലിങ്കിങ് സിസ്റ്റമായിരുന്നു. ഒരാൾ വേറെ ആൾക്ക് അറിയാൻ പറ്റില്ല, അയാൾക്ക് അറിഞ്ഞാലല്ലേ അയാളെ ഇടിച്ചാലും പറയാൻ പറ്റുള്ളൂ, ഒന്നും അറിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
അങ്ങനെ വളരെ ഒരുപാട് ഈ ആ ഒരു സിസ്റ്റം ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കിയത് വാസ്തവത്തിൽ ഈ ഒരു പ്രവർത്തനത്തിൽ കൂടിയിട്ടാണ്. അപ്പോൾ അത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു.